ഹലോ ഗായ്സ്, ഇന്നൊരു തിങ്കളാഴ്ചയാണല്ലേ. ഇന്ന് ഇച്ചിരി ലേറ്റായി എണീക്കാൻ വേണ്ടിയിട്ട് രാവിലെ ജനലുമ്മലെ കുഞ്ഞു കിളികൾ വന്നിങ്ങനെ അടിക്കുന്നിട്ടിട്ടാണ് ഞാൻ എണീറ്റത്. അൽറാം വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിട്ടാണ്. മാത്രമല്ല നമ്മുടെ പോത്തും കുഞ്ഞുങ്ങൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് പുറത്തേക്കൊന്ന് വന്ന് നോക്കുക ചെയ്തത്, എന്താവും ഇവർ കരയണേന്ന് വെച്ചിട്ട്. എന്നെ കണ്ടപ്പോൾ സൈലൻ്റ് ആയിരുന്നു കേട്ടോ അവർ. പിന്നെ നല്ല കിളികളുടെ ഒച്ചയും മേലയിൽ നല്ല അടിമുടി ബഹളമാണ്. ഈ കഴിഞ്ഞ ശനി ഞായറും 2 ദിവസം തിരക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തോ എനിക്ക് റെസ്റ്റ് ഇല്ലാത്ത പോലെ, അതായത് വീക്കെൻഡിൽ ഞാൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങും, അങ്ങനൊരു ഉറക്കം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഭയങ്കര മടിയായിരുന്നു. ആ മടി ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ദോശമാവ് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദോശമാവ് ഒന്നും അങ്ങനെ മേടിപ്പിക്കാറേ ഇല്ലാത്ത ആൾക്കാരായിരുന്നു ഞങ്ങൾ. പക്ഷെ ഇപ്പോൾ ചില സമയത്ത് ഞങ്ങൾ ദോശമാവ് മേടിക്കും കേട്ടോ, ഉഴുന്നിടാൻ മറക്കുകയാണെങ്കിലൊക്കെ. അപ്പോൾ ഇതാണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞോളും, പാറുവിന് ഇഷ്ടമാണ്. അപ്പം പിന്നെ നമുക്കധികം പണിയില്ല, ചമ്മന്തി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ ഇന്നലെ തന്നെ ഞായറാഴ്ച തന്നെ ഞാനത് മേടിപ്പിച്ച് വെച്ചു. കാരണം അയ്യോ പിറ്റേ ദിവസം എനിക്ക് വെളുപ്പിന് എനിക്കാനൊരു മടി, അതുകൊണ്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മുടെ ചായ വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ കെറ്റിലുണ്ടായിരുന്നത് ഞങ്ങൾ എടുത്തു വെച്ചേട്ടോ. കെറ്റിൻ്റെ യൂസേജ് അമിതമായത് മൂലം ഞങ്ങളത് എടുത്തു വെച്ചു. നമ്മുടെ കറണ്ട് ബില്ലിന് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ നോക്കാനായിട്ട്, കാരണം ഞങ്ങളത് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ദേ ചമ്മന്തിക്കുള്ള നാളികേരം ചെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാളികേര ചമ്മന്തിയും ദോശയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചോറാണെങ്കിൽ പരിപ്പ്, കടല, ഗ്രീൻ പീസാണ് മെയിനായിട്ട് അവർക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഞങ്ങൾ രാവിലെ എനിക്കും അമ്മയ്ക്കും കുടിക്കേണ്ട വെള്ളത്തിന് ചിയാ സീഡ് ഇട്ട് വെക്കുകയാണ്. കുറേ പേര് പറഞ്ഞായിരുന്നു നിനക്ക് തോന്നിയ പോലെയാണോ നീ ഇത് ചെയ്യണം, നിനക്കൊന്നും അറിയില്ല, ചിയാ സീഡ് ഇട്ട് കുടിച്ചാൽ വണ്ണം കുറയുന്നതാണോ നിൻ്റെ വിചാരം എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ല, ഞാനൊരു ട്രെയിനിങ്ങിൻ്റെ ഒരു ട്രെയിനറുടെ അണ്ടറിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ദേ ചമ്മന്തിക്കുള്ള ഉള്ളി നന്നാക്കണതിൻ്റെ ഇടയിൽ കാശിക്കുട്ടൻ എണീറ്റു. കാശിക്കുട്ടൻ എന്ന് 5:30 ആകുമ്പോൾ എണീക്കും, ഇപ്പോൾ ശീലമായത്. ഇന്ന് ഇച്ചിരിയും കൂടെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഇവരിങ്ങനെ കളിച്ചിട്ട് മേത്ത് ഫുള്ളിങ്ങനെ കൊതു കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊതു അങ്ങനെ പിന്നെ ചൂടുകുരു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞാണ് എണീറ്റതെന്ന് പറഞ്ഞു. ഭയങ്കര വാശിയാണ് കേട്ടോ. അവനിങ്ങനെ ഈ കരയണത് അവന് കെടുന്നിങ്ങനെ പാല് കുടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മേ അമ്മേന്ന് വിളിച്ച് കരയാണ്. ഞാനപ്പോൾ വേഗം തന്നെ സോഫയിൽ കൊണ്ട് കെടുത്തി. പാല് ഞാൻ കൊടുക്കില്ല കേട്ടോ, കൊടുത്താൽ ഞാൻ വിടില്ല അവൻ. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മുടെ ഈ ലവ് ലാപ്പിൻ്റെ ആഫ്റ്റർ ബൈ ടർമറിക് ബാം ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും മഞ്ഞളല്ലേ, ശരിക്കും മഞ്ഞൾ തന്നെയാണ്. Dermatologically Tested ആയിട്ടുള്ളൊരു ക്രീമാണ്. കുറേ കാലങ്ങളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവം. അതായത് ഇപ്പോൾ കൊതു കടിക്കുക അല്ലെങ്കിൽ ഉറുമ്പ് കടിക്കുക അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കില്ലേ, അതിന് പകരം ഇത് തേച്ച് കൊടുത്താൽ മതി. ഭയങ്കര സൂപ്പർ മണമാണ്. ഇതെൻ്റെ നാലാമത്തെ ബോട്ടിലെങ്ങാണ്ടാണ് കേട്ടോ. ഇപ്പം 3 പേർക്കും ഒരുമിച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ടേ പെട്ടെന്ന് സാധനം തീരും. അപ്പം നമ്മളിങ്ങനെ കഴുത്തിലിങ്ങനെ കടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഉറുമ്പ് കടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കടിയും ബഹളമാണ്. അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ നല്ലതായിരിക്കും. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കാരണം അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണിത്. നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറിക്കോളും. അപ്പം ഞാൻ ദേ ഇതൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തു. അപ്പം ഇച്ചിരി ആശ്വാസമായിട്ട് വീണ്ടും ദേ ചടഞ്ഞ് കിടക്കുകയാണ്. എനക്കില്ല എന്നെ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയാൻ സമ്മതിക്കില്ല. സ്റ്റിൽ ഞാൻ അവിടെ തന്നെ കിടക്കണം. അത് കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അടുക്കളയിൽ പിന്നെ അമ്മയുള്ളതുകൊണ്ട് പിന്നെയും നമുക്ക് ടെൻഷനില്ല. അമ്മയും കൂടി ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ആവിയിട്ട് പറക്കേണ്ടി വരും. അപ്പം കാശിക്കുട്ടനെ കുറച്ച് പാലൊക്കെ കൊടുത്ത് ഒന്ന് കൊഞ്ചിച്ചൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ അപ്പത്തിനും നമ്മുടെ ചമ്മന്തിക്ക് ഉള്ളിയും, ഞാൻ ചമ്മന്തിയിൽ നന്നായിട്ട് ഉള്ളി ഇടും കേട്ടോ. ഉള്ളിയും ഇഞ്ചിയും വേപ്പിലയും ഉപ്പും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കണം. മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കണതിൻ്റെ ഇടയിൽ വെള്ളം ഇച്ചിരി കൂടി മിക്സിയുടെ ഉള്ളിൽ നിന്ന് ഇച്ചിരി തൂറ്റിപ്പോയി. അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിച്ചിരി മടിയായിട്ട് ഞാൻ എണീക്കുകയാണെങ്കിൽ എൻ്റെ എല്ലാ കാര്യവും ഭയങ്കര സ്ലോ ആവും. പിന്നെ കുട്ടി നേരം വൈകുകയും ചെയ്യും. അങ്ങനെയാണ്, തട്ടിയും മുട്ടിയും നിൽക്കും. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കലും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഹ, അങ്ങനെയാണ്. പിന്നെ ഞാൻ ഇന്ന് എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഞാൻ മോർണിംഗ് റൂട്ടീൻ ചെയ്തിട്ട്, കുറേ നാളായി. അപ്പോൾ എനിക്കിന്ന് എന്തൊരു ആഗ്രഹം ചെയ്യണമെന്ന്. അപ്പോൾ അതെനിക്ക് ഈ കാച്ചുന്ന പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. ഈ പരിപാടി ഇഷ്ടമായിട്ട് കാര്യമില്ല, വൃത്തിയായിട്ട് ചെയ്യണം. ചട്ടിയൊക്കെ ആകെ പുകഞ്ഞിട്ടുണ്ട്. ഞാൻ കടുക് പൊട്ടിച്ചു, പിന്നെ വറ്റൽ മുളകിട്ടും വേപ്പിലിട്ടിട്ട് നമ്മളിങ്ങനെ കാച്ചി കൊടുക്കുക. നമ്മളിതിൽ മുളകിട്ടില്ല. ഞാൻ ഇന്ന് മുളകിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ മുളകിടുന്നതാണ് കേട്ടോ. രണ്ടോ മൂന്നോ മുളകിടാറുണ്ട്. മുളകിടാൻ മറന്നുപോയി. പാറൂസിന് ഇടുമ്പോൾ വളരെ കുറവ് മുളക് ഇടാറുള്ളൂ. കാരണം മുളക് എരു അതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് പക്ഷെ ഇന്ന് ഞാൻ പച്ചമുളക് ഇടാൻ വേണ്ടി മറന്നു പോയിട്ടോ. പിന്നെ രാവിലെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. 8:45 ആകുമ്പോഴത്തേനും നമ്മളെ സഹായിക്കുന്ന ചേച്ചി വരും വീട്ടിലേക്ക്. പിന്നെ ഇന്ന് രാവിലെ ഇനി തോർത്തുണ്ട് എടുത്തിരിക്കുന്ന വെറുതെ ഒന്നുമല്ല, ആൾ ഇന്ന് പാൻറ്റീസ് മാത്രം ഇട്ടിട്ടുണ്ട് ഇന്നലെ കെടുന്നത്.
അപ്പോൾ അത് മാത്രം ഇട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Twin Stars എന്നുള്ളൊരു ചാനൽ ചത്തുപോകും. യൂട്യൂബ് അങ്ങോട്ട് അടിച്ച് കളയും നമ്മുടെ ചാനലിനെ. അപ്പം ഞാനൊരു തോർത്തുമുണ്ടെടുത്ത് പുതപ്പിച്ച് കൊടുത്താണ്. ചില ദിവസം ഒറ്റയ്ക്ക് നന്നായിട്ട് പല്ലൊക്കെ തേക്കും, ചില ദിവസം ഞാൻ വേണം തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഇപ്പം എന്തായാലും നേരം വൈകിയിരിക്കുകയാണല്ലോ, നേരം വൈകിയുള്ളതുകൊണ്ട് അമ്മേനെ കൊണ്ട് തന്നെ തേപ്പിക്കണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ അവളോട് ഞാൻ ബാക്കി ബ്രഷ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആ നേരം കൊണ്ട് നമ്മുടെ ദോശമാവ് എടുത്തിങ്ങനെ ചെയ്യണം. പണ്ടൊക്കെ അയ്യോ മേടിക്കുന്ന ദോശമാവോ അതൊക്കെ ഇങ്ങനെ മാളി കാണുമ്പോൾ അതൊക്കെ പൊട്ടയാണ് അങ്ങനെ വിചാരിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ദോശമാവ് നമ്മുടെ മാവ് ഉണ്ടാക്കാണ്ട് ഞങ്ങളിങ്ങനെയൊന്നും മേടിക്കില്ലായിരുന്നു. പിന്നെയാണ് റീസെൻ്റായിട്ട് നമ്മൾ ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടാ. പക്ഷെ നല്ല ടേസ്റ്റിൻ്റെ വീട്ടിലുണ്ടാക്കണ പോലൊക്കെ തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്ക് മേടിക്കും. പിന്നെ ദേ യൂണിഫോം തേക്കുന്നത് സാധാരണ അച്ഛനാണ് എനിക്ക് ചെയ്തു തരാറുള്ളത്, കുട്ടച്ഛനാണ് സാധാരണ ഈ ഒരു പരിപാടി ചെയ്തു തരാറുള്ളത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ പുറത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെന്നിട്ട് അച്ഛനെ വിളിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. കഴിഞ്ഞ ദിവസം നല്ല ചൂട്ടിൽ തേച്ചിട്ട് ഞാൻ കൊച്ചിൻ്റെ യൂണിഫോമിൻ്റെ കോളർ ചെറുതായിട്ടൊന്ന് ഉരുക്കി പിടിച്ച് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ഉരുകിയിട്ടുണ്ട്. ഇത് തലേ ദിവസം ചെയ്ത് വെച്ചൂടെ എന്ന് എന്നോട് ഇവിടെ അമ്മായിമ്മ എന്നും പറയും, നമ്മുടെ സീതമ്മ എന്നും പറയും. പക്ഷെ ഞാൻ ചെയ്യില്ല, കാരണം എനിക്ക് അപ്പ തേച്ചിടണം, എനിക്കതാ ഇഷ്ടം. അത് നമുക്കെന്തിഷ്ടം അതേപോലെ നമ്മൾ നമ്മളെ മക്കളെയും ചെയ്യിക്കാൻ ശീലിക്കില്ലേ. അപ്പോൾ വേഗം തന്നെ തേപ്പിച്ചിട്ടോ.
ഗൈസ്, ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി അല്ല, ഇച്ചിരി അധികം ലേറ്റ് ആയിട്ടുണ്ട്. കാശിക്കുട്ടനെ കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ രാവിലെ തന്നെ അവനെ കുളിപ്പിക്കാറുണ്ട്, അതായത് പാറുവിനെ കുളിപ്പിക്കുമ്പോൾ തന്നെ കുളിപ്പിക്കാറുണ്ട്. അപ്പം ഇന്നാണെങ്കിൽ തലയിൽ കുറച്ചധികം മെഴുക്ക് കുറവുണ്ട് കാശിയുടെ. അപ്പം ഞാൻ എപ്പോഴും ഒരു പാറുവിനെ കുളിപ്പിക്കുന്നതോടൊപ്പം കുളിപ്പിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തേപ്പിച്ചൊരു 10 മിനിറ്റ് നിർത്തുള്ളൂ, അപ്പം അത്രയും കുളിപ്പിക്കും. ഇന്ന് കുറച്ചധികം നിർത്താമെന്ന് വെച്ചപ്പോൾ കുളിക്കാൻ വേണ്ടി പോയി നിൽക്കുന്നുണ്ട്, പാറുവും പോയി നിൽക്കുന്നുണ്ട് കുളിക്കാൻ. അപ്പം രണ്ടുപേരും കുളിപ്പിക്കട്ടെ. ഏട്ടൻ്റെ അപ്പുറത്ത് മറ്റേ പോത്തിന് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കണം കേട്ടോ. അപ്പം ഞാൻ വേഗം കുളിപ്പിച്ചിട്ട് വരാം.
ഞാനിവിടെ കുളിപ്പിക്കുന്ന നേരത്ത് എന്നും ഈ ഒരു നേരം ആകുമ്പോൾ നമ്മുടെ പോത്തും കുട്ടികൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഇവർക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ പോത്തും കുട്ടികളുടെ വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനോ ഏട്ടനോ രണ്ടാളിൽ ആരെങ്കിലും പോത്തിനെ നമ്മുടെ പറമ്പിക്ക് വലിച്ചു കെട്ടും. അപ്പോൾ അതേ ബക്കറ്റിൽ, ഈ രണ്ട് ബക്കറ്റിലാണ് വെള്ളം കൊണ്ട് കൊടുക്കുക നമ്മൾ. അപ്പോൾ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഈ ബക്കറ്റിൽ കഞ്ഞിവെള്ളം കൊണ്ടൊഴിക്കാറുണ്ട് കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് പോത്തും കുട്ടികളെ നോക്കാനും. പോത്തും കുട്ടികളും തന്നെയല്ല, അങ്ങനത്തെ ആട് പശു അങ്ങനത്തെ ഒക്കെ ഒരു ഭയങ്കര നാട്ടുമ്പുറത്തിൻ്റെ ആ ഒരു ടച്ചുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന്. രാവിലത്തെ ഏട്ടൻ്റെ മെയിൻ പണി ഇതാണ്. പിന്നെ നമ്മളെന്തായാലും നമ്മുടെ വീട്ടിൽ തണ്ണിമത്തൻ ഉണ്ടാവേ, തണ്ണിമത്തനോ അല്ലെങ്കിൽ പഴത്തൊലിയൊക്കെ മസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുക്കുക, ഇതൊക്കെയാണ് മെയിൻ പരിപാടീസ് എന്ന് പറയണത് ഏട്ടൻ്റെ. അപ്പോൾ അത് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വെള്ളം തട്ടിക്കാൻ നിന്റെ കയ്യാൻ പറ്റില്ല. കുടിക്കടാ, എന്താ വേണ്ടേ? പിന്നെ കുടിക്ക് കുടിക്ക് കുടി കുടി കുടി, ഞാൻ കുടി.
ഇത് ശരിക്കും 6 മണിക്ക് കുടിക്കേണ്ട വെള്ളമാണ്. ഇത് ഇപ്പം തന്നെ സമയം നേരം വൈകി. ഇതിൽ നമ്മളപ്പോൾ നമ്മുടെ സീഡൊന്ന് കുതിർന്ന് വന്നപ്പോൾ അതിലേക്ക് നാരങ്ങ ജ്യൂസും കുറച്ച് തേൻ. ഈ തേൻ നമ്മുടെ കൊച്ചായി കൊണ്ടുവരുന്നതാണ് കേട്ടോ. നല്ല ശുദ്ധമായ തേനാണ്, ഇവിടെ എടുത്തുള്ളതാണ്, എടുത്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ തേനും ഓരോ സ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് കുടിക്കുക. എനിക്ക് ഇത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഒരു ദിവസം ഈ ഒരു ഡ്രിങ്ക് ആണെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ നമ്മുടെ ഗ്രീൻ ടീ ആണ് കേട്ടോ കുടിക്കാറുള്ളത്. ഗ്രീൻ ടീ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ ഞാൻ കുടിക്കും. അങ്ങനെയാണ്. കുറേ പേര് പറഞ്ഞു ഇപ്പോൾ വണ്ണം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് വണ്ണം എന്നല്ല, എനിക്ക് എൻ്റെ വെയിറ്റിന് ഓക്കെയാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, വയറൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അല്ലൂസും ഐനൂസും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവർ രണ്ട് പേർക്കും ഇറങ്ങുമ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ഇറങ്ങണം. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ, ഇറങ്ങുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങണം. അവരപ്പോൾ ദേ ഇറങ്ങി വന്നു. പാറുട്ടനെ ഞാൻ വേഗം തന്നെ റെഡിയാക്കാൻ വേണ്ടി നിർത്താണ് കേട്ടോ. വേഗം തന്നെ ടൈയും ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചു, മുടിയൊക്കെ കെട്ടി. കുറച്ച് ദിവസത്തിന് ശേഷമാണ് കുട്ടി തല കുളിക്കണത്. വേഗം തന്നെ മുടി വെട്ടണം നമുക്ക്. മുടി ഞാൻ ചെവിയുടെ അവിടം വെച്ച് ഇപ്രാവശ്യം വെട്ടാനുള്ള പ്ലാനാണ് കേട്ടോ. പാറുവിൻ്റെ മുടി നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുടി വെട്ടിയിട്ടുള്ളതിൻ്റെ ഒരു റീലൊക്കെ ഇട്ടത്. ഷടക്കോന്ന് പറഞ്ഞിട്ട് മുടി വളരും, അത്രയും പെട്ടെന്ന് മുടി വളരും. മുടി വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് മുടി മുടഞ്ഞിടുന്നതൊക്കെ അഴിച്ചിടും. ടീച്ചർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടീച്ചർക്ക് ഇത് കെട്ടിക്കൊടുക്കാനേ നേരമുള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതേ പാറുട്ടൻ പൊട്ടൊക്കെ അവരെ സ്കൂളിൽ വേറെ ഒന്നും പറ്റില്ല കേട്ടോ, നമ്മുടെ പൊട്ടും ചന്ദനവും മാത്രം പറ്റുള്ളൂ. കണ്ണ് എഴുതണ്ടെങ്കിൽ എഴുതാം, പക്ഷെ അവൾ എഴുതാൻ കൂട്ടാക്കാറില്ല. പിന്നെന്താ, അതേ നമ്മുടെ റോളോൺ പരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്നും തേക്കും ആൾ. പിന്നെ ദോശ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കീത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടിഫിൻ ആൻഡ് ലഞ്ച് ബോക്സിൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ അവൾ അറേഞ്ച് ചെയ്തോളും. അപ്പോൾ അവളിപ്പോൾ ആ സമയമാകുമ്പോഴത്തേനൊക്കെ എത്തും. അത് ടിഫിൻ ബോക്സ് ലഞ്ച് ബോക്സ് ഞാൻ പാക്ക് ചെയ്യണ സമയമാകുമ്പോഴത്തേനും അവൾ എത്താറുണ്ട്. അപ്പോൾ അമ്മ അപ്പോഴത്തേനും പാറുവിന് കുടിക്കേണ്ട വെള്ളം ചൂടാറാൻ ഒഴിച്ച് വെക്കും. നമ്മൾ അവൾ ലഞ്ച് ആൻഡ് പിന്നെ ടിഫിൻ ബോക്സ് പാക്ക് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ടെൻഷനില്ല, കുറേ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ. ഇപ്പോൾ 8:30-ക്ക് പോകേണ്ടതിന് നമുക്ക് 7:30-ക്ക് എണീറ്റാലും കാര്യങ്ങൾ നല്ല സ്മൂത്തായിട്ട് നടക്കും എന്ന് തന്നെ പറയാം. ആരും വീട്ടിലില്ലാണ്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ഭയങ്കര എന്താ ചെയ്യേണ്ടതെന്ന് തോന്നുക. കുട്ടി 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 ദോശാസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് ചട്നി ആയതുകൊണ്ട് തന്നെ വലിയ ഇഷ്ടക്കുറവാണ് ആൾക്ക്, വിഷമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ടൊമാറ്റോ ചട്നിയാണ് പാറുട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. ഞാനപ്പോൾ ഒരു ദോശയും കഴിഞ്ഞു. നെക്സ്റ്റ് ഇതിലൊട്ടും എരിവില്ലല്ലോ, പച്ചമുളക് ഞാൻ ഇടാൻ മറന്നല്ലോ. അപ്പോൾ നെക്സ്റ്റ് ദോശ, അപ്പോൾ ആൾക്കൊരു മടിയില്ല. പിന്നെ ഉണ്ടല്ലോ ഇപ്രാവശ്യമല്ല ഇന്ന് നമ്മൾ വെള്ളം ചൂടാക്കാൻ മറന്നുപോയി. അപ്പോൾ ക്രാവിനാണെങ്കിൽ ഇറങ്ങേണ്ട സമയമായി, വെള്ളം ചൂടാക്കാനുള്ള നേരമില്ല. അപ്പോൾ ഞാൻ വേഗം ചെരുപ്പ് ഇടിച്ചിട്ട് കിഴക്കേയിൽ ചേച്ചിനോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ കുഞ്ഞോളും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ നമ്മളെ കൂടെ സ്കൂളിലേക്ക്. അപ്പോൾ ചേച്ചിയുടെ പാറുൻ്റെ കയ്യിൽ ഞാൻ വാട്ടർ ബോട്ടിൽ കൊടുത്തയക്കുകയാണ് കേട്ടോ. ചേച്ചി അവിടെ എന്തായാലും വെള്ളം ഉണ്ടാവും, തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അല്ലെങ്കിൽ എപ്പോഴും ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കാരണേ അമ്മ എന്താ പറയുക എല്ലാതും എനിക്ക് ഞാൻ ചെയ്ത് കാണിക്കുമല്ലോ. അത് കാരണം അമ്മയും വിട്ടുപോയി ഞാനും വിട്ടുപോയി. അല്ലെങ്കിൽ അമ്മ അത് ചൂടാക്കിയിട്ട് അതിങ്ങനെ വെള്ളം ഒഴിച്ച് പകർത്തി വെക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയി എന്ന് തന്നെ പറയാം. ഇപ്പം ദേ കുഞ്ഞോളും നമ്മുടെ പാറുക്കുട്ടനും വരുന്നുണ്ട്. കുഞ്ഞോള് ഫിഫ്ത്തിലാണ് കേട്ടോ പഠിക്കുന്നത്. പിന്നെ നാളെ നമ്മുടെ പാറൂസിൻ്റെ സ്കൂളിലെ എന്താ പറയുക ടൂറിന് പോവുകയാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ എനിക്ക് എന്താണെന്നറിയില്ല. കാരണം പാറുട്ടൻ ഒറ്റയ്ക്ക് ഇങ്ങനെ സ്കൂൾ ബസ്സിലൊന്നും പോയിട്ടില്ലല്ലോ, എന്തായാലും ഉറങ്ങി വീഴും. 7:30 അവിടെ എത്തണം. പാറുവിനപ്പം നമ്മളൊരു 6 മണിക്ക് എണീപ്പിക്കണം ഗൈസ്. എനിക്കറിയില്ല എന്ത് ചെയ്യും എങ്ങനെയാണെന്നൊക്കെ ആകെ ടെൻഷനാണ്. അപ്പം അതേ പാറുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. പാറുട്ടൻ പോയി. അപ്പം ഞാൻ പാറുവിനെ കുളിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ കാശിക്കുട്ടനെയും കുളിപ്പിച്ചു കേട്ടോ. കാശിക്ക് ഇപ്പം മുടി കെട്ടി വെച്ച് കൊടുക്കും, കാരണം നല്ല രീതിയിൽ മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ കാശിക്ക് ഭയങ്കര ആക്ഷനാണ്, ഇങ്ങനെ പിരികനൊക്കെ ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട് ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം കാശിക്കുട്ടനാണ് സമ്മതിക്കില്ല. പക്ഷേ കാശിക്കൊരു സ്വഭാവമുണ്ട്, അല്ലൂനും അയിനൂനും ഭക്ഷണം കൊടുക്കുക. ഇപ്പം നമ്മളിങ്ങനെ പറമ്പിൽ കൊണ്ടുനടന്നിട്ട് ഭക്ഷണം കൊടുക്കുക, കാശി ഇറങ്ങും. അപ്പം ഞാൻ കുളിപ്പിക്കണത് എന്തിനാന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ ഇവൻ വെളുപ്പിന് തന്നെ എണീക്കുന്ന കാരണം കൊണ്ട് പാറു കുളിപ്പിക്കുന്നിടത്ത് വന്ന് നിന്ന് ആകെ നനഞ്ഞു കുതിരും. അപ്പം പിന്നെ ഞാൻ വിചാരിക്കും കുളി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. ഇനി നമ്മുടെ മെയിൻ പണിയിലേക്ക് കടക്കുകയാണ്. ദൈവമേ, ഇവരെ ഭക്ഷണം കഴിപ്പിക്കൽ. ഇവർക്കിപ്പോൾ ഒരു ശീലമുണ്ട്, ഇവരെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിതോ അങ്ങേ റോഡിൻ്റെ അറ്റം വരെ പോവും. ഇവർക്ക് ഒരു പേടിയില്ല കേട്ടോ. ഇവർക്ക് 3 പേർക്കും കൂടെ 4 സൈക്കിളുണ്ട്. ഈ 4 സൈക്കിളിൽ ഏതെങ്കിലും ഒരു സൈക്കിളിന് വേണ്ടിയിട്ട് എപ്പോഴും അടി ഉണ്ടാവും. ഒരടി കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചടി കൊടുക്കാണ്ട് മറ്റാൾ അടങ്ങില്ല. അപ്പം ഞാനാണ് ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാൾ. കാരണം അല്ലൂനും അയിനൂനും അറിയാം എൻ്റെ അടുത്ത് വാശി പിടിച്ചാൽ നടക്കില്ല എന്ന്. കാരണം മൂന്നാൾക്കും ഭയങ്കര വാശിയാണ്. ഒരു സാധനം വിചാരിച്ച് അത് കിട്ടാണ്ട് അവർ നിൽക്കത്തില്ല. ഇപ്പം പിന്നെ വലിയൊരു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളൊന്ന് തോണ്ടിപ്പോയാൽ അയാളെ രണ്ടടി തിരിച്ചടിക്കാണ്ട് ഇവർ നിർത്തത്തില്ല. അങ്ങനെയാണ്. അപ്പം അത് പതുക്കെ പതുക്കെ മാറ്റണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. കാരണം വളർന്ന് വരും തോറും എങ്ങനെയൊക്കെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർക്കിങ്ങനെ ഈ പ്രതികാര മനോഭാവം കൂടി വരിക. ഐനൂസാണെങ്കിൽ ഒരു സാധനം കഴിക്കണില്ല, എല്ലാം അതും തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രാന്താവും ഗൈസ്. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു കുട്ടി തന്നെ നോക്കുന്ന അമ്മമാർക്കറിയാം കറക്റ്റ് പ്രോപ്പറായിട്ട് അവർ ഒരു നേരം കഴിക്കാത്തത് പോട്ടെ, രണ്ട് നേരം കഴിക്കാത്തത് പോട്ടെ, മൂന്ന് നേരം ഒരേപോലെ കഴിക്കാണ്ടായി നമുക്ക് വട്ട് പിടിക്കില്ലേ? അതേ അവസ്ഥയാണ്. അതേ കണ്ണ് തെറ്റി പൈപ്പിൻ്റെ കടക്കിൽ വന്ന് കുളിയാണ്. അവിടെ അച്ചാച്ചൻ നിന്ന് ഡ ഡ എന്ന് വിളിച്ചപ്പോഴത്തേനും കാശിക്കുട്ടൻ ഓടാണ് കേട്ടോ. നല്ല തിരുമ്പ് കിട്ടും, സ്ക്രൂ കിട്ടും കാശിക്ക്. കാശിക്ക് സ്ക്രൂ കിട്ടിയാലേ പേടിയുള്ളൂ. പിന്നെ കാശിനെ സംബന്ധിച്ച് ഭക്ഷണം കഴിക്കുന്നുള്ളൊരു സമാധാനമുണ്ട്. പക്ഷേ ഇപ്പോൾ കുറുമ്പ് നല്ല കുറുമ്പാണ്. ആദ്യം കാശി ഇങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം കാശിയാണ് ടെറർ. കാശി വെറുതെ നിൽക്കുന്നവരെ പോയിട്ട് ഉന്തിടും, തള്ളിയിടും. അപ്പം അവരാണെങ്കിലും മിണ്ടാണ്ടിരിക്കുകയില്ല. തിരിച്ച് വന്ന് നല്ല പെടപെടയ്ക്ക് മൂന്നെണ്ണം കണ്ണ് തെറ്റിട്ടുണ്ടെങ്കിൽ അടി ഇടി കടി ബഹളമായാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിലൊരാൾക്കും ഇരിക്കാൻ പറ്റണില്ല എന്ന് തന്നെ പറയാം. ഇവരെടുത്ത് കണ്ണ് വേണം എന്തായാലും. അപ്പം ഇവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടി നിന്നോട്ടാ. ദോശ ഉണ്ടാക്കാൻ നിന്നാൽ നല്ല മെനക്കേടാ. കാരണം നമ്മുടെ വീട്ടിലെല്ലാവർക്കും നല്ല മൊരി മൊരി മൊരിഞ്ഞ ദോശ വേണം. പിന്നെ ഏട്ടന് ദോശയും നാളികേര ചട്നി ആയതുകൊണ്ട് അമ്മ അവിടെ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഏട്ടൻ്റെ നാളികേരത്തിൻ്റെ ചട്നി അത്ര വലിയ സുഖം ഇല്ല. ഈ നമ്മൾ വാങ്ങിക്കുന്ന ദോശമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കി ഇങ്ങനെ നല്ല അടിപൊളി ക്രിസ്പി മൊരി മൊരി മൊരിഞ്ഞ ദോശ കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഭയങ്കര വലിപ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ വീട്ടിലെ 10 പേർക്കും നമ്മൾ മുമ്മൂന്നേശൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ അവശതയാവും. സാധാരണ എൻ്റെ റോള് കൈകാര്യം ചെയ്യുള്ളത് നമ്മുടെ സീതമ്മയാണ് കേട്ടോ. അമ്മയാണ് നിൽക്കാറുള്ളത്, കൂടുതലും നിൽക്കാറുള്ളത്. പിന്നെ നമ്മൾ ചായ കുടിച്ചു. നമ്മുടെ ചായ കുടിയൊക്കെ 10 മണി നേരത്തൊക്കെയാണ്. പക്ഷെ എൻ്റെ ഇപ്പം ഞാനിങ്ങനെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തേ പിന്നെ നേരത്തെ ഞാൻ ഭക്ഷണം കഴിക്കും. കാരണം എന്താ പറയുക, എക്സസൈസ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് 2 hours കഴിഞ്ഞിട്ട് എക്സസൈസ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരെ വണ്ണമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇപ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ അയ്യോ അവർക്കൊക്കെ ഭയങ്കര പാടായിരിക്കും. നമ്മൾ എന്താ ശരിക്കും 10 കൈയും വെച്ചിട്ട് പണിയെടുക്കേണ്ട അവസ്ഥ വരും അല്ലേ? അപ്പം ഒന്ന് ശാന്തമായതിന് ശേഷം ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ്. കീത്തുവിന് അവിടെ ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കീത്തുവിന് ഇന്നൊരു ഷൂട്ടുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് അവൾക്ക് പോകണം. അപ്പം അതിന് മുമ്പ് തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്കും ഉച്ചയ്ക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വേഗം ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ എന്താ പറയുക ഒരു മോർണിംഗ് റൂട്ടീൻ എടുക്കണത് കേട്ടോ.
എനിക്കങ്ങനെ എന്തോ എടുത്തിടണമെന്ന് തോന്നി. പല കണ്ടന്റുകളല്ല ഇപ്പോൾ ഇടുന്നത്. ഇപ്പോൾ സഞ്ജുവിൻ്റെ പോക്കും കാര്യങ്ങളും അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഇട്ടു പെർ ഡേ. അതിൻ്റെ ഇടയിലൊരു morning routine day my ലൈഫൊക്കെ ചെയ്തിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ എന്താണ്, അത് കഴിഞ്ഞു. ഉച്ചയ്ക്കായപ്പോഴത്തേനും ഞങ്ങൾക്ക് ബാങ്കിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ വേറെ അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാൻ പോകാനുണ്ടായിരുന്നു. നട്ടപ്പാറ വെയിലത്ത് ദേ വണ്ടിയും ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വീഡിയോ ഫുള്ള് ഓൺ വോയിസ് കൊടുക്കണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം ഗൈസ്. കാരണം ഞാനിങ്ങനെ കഥ പറയുന്ന പോലെ പറയുമ്പോൾ ബോറടി ഉണ്ടോ എന്ന് പറയണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ടൈം തൊട്ട് ഞാനത് ട്രൈ ചെയ്യാം കേട്ടോ നല്ലതാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.